Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur മുനിസിപ്പാലിറ്റിയുടെയും കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധു കുടുംബ സംഗമവും നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസി പോൾ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ ശ്യാംകുമാർ സ്വാഗതം പറഞ്ഞു. ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കാണിക്കുവാനും പറയുവാനും സാധിക്കും. അത് ചെയ്തില്ലെങ്കിൽ തന്നെ, അങ്ങനെ ഒരു കഴിവില്ലെങ്കിൽ തന്നെയും മറ്റുള്ളവരുമായി ഇടപെടാമല്ലോ. ഏറെ സന്തോഷം ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ. ഇവിടുത്തെ ആശുപത്രി അധികൃതരായാലും ഡോക്ടർമാരായാലും ആശാ വർക്കേഴ്സ് ആയാലും എല്ലാവരുടെയും ഈ പരിപാടി, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഈ താലൂക്ക് ആശുപത്രിയിൽ വിവിധ പദ്ധതികൾ ഏറെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടക്കുന്നുണ്ട്. പാലിയേറ്റീവിന്റെ പ്രവർത്തനം ആണെങ്കിൽ രണ്ട് നഴ്സുമാർ നമുക്കുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഡോക്ടർമാരായാലും സ്റ്റാഫുകളായാലും രോഗികളുടെ അരികത്ത് പോയിട്ട് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ. നഗരസഭയാണെങ്കിൽ ഏതൊരു കാര്യം ഈ ആശുപത്രി ആവശ്യപ്പെട്ടാലും അത് ചെയ്തു തരുവാൻ യാതൊരു, ഇപ്പോൾ ആരോഗ്യ വിഭാഗത്തിൽ നിന്നായാലും മറ്റുള്ള സ്ഥല കാര്യങ്ങളിൽ നിന്നായാലും എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് വേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആവശ്യാനുസരണം 65-ഓളം എച്ച്എംസിയുടെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥരിവിടെ ജോലി ചെയ്യുന്നുണ്ട്.
Municipal vice chairperson advocate V S Dinal, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairperson K S Kaisab, പൊതുമരാമത്ത് standing committee chairperson O N Jayadevan, പ്രതിപക്ഷ നേതാവ് T S Sajeevan, ward councillor C S Sumesh, PMC മെമ്പറും വാർഡ് കൗൺസിലറുമായ ഇ ജെ ഹിമേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പാലിയേറ്റീവ് ദിനാചരണത്തെക്കുറിച്ച് ഡോക്ടർ രമ്യ വിശദീകരിച്ചു. മറിയം ത്രേസ്യ നഴ്സിംഗ് സ്കൂളിലെ സ്റ്റുഡൻസ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. തുടർന്ന് പേഷ്യൻസിന്റെയും സ്റ്റാഫുകളുടെയും ആശാപ്രവർത്തകരുടെയും വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.